ഇന്ന് വിജയ് ദിവസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നേടിയ യുദ്ധവിജയത്തിന്റെ സ്മരണയിലാണ് രാജ്യം.
ഇന്ത്യയുടെയും അയൽ രാജ്യങ്ങളായ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചരിത്രത്തിൽ നിർണായകമായ യുദ്ധമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലേത്. മുക്തി ബാഹിനിക്ക് ഇന്ത്യൻ പിന്തുണ നൽകിയതിന് പ്രതികാരമായി ചെങ്കിസ് ഖാന്റെ കീഴിൽ പാകിസ്ഥാൻ വ്യോമസേന പതിനൊന്ന് ഇന്ത്യൻ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചതോടെയാണ് ഡിസംബർ മൂന്നിന് യുദ്ധം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ പതിനാറിനാണ് പതിമൂന്ന് ദിവസം നീണ്ട യുദ്ധത്തിൽ പാക് സൈന്യത്തിനെതിരെ നിർണായക വിജയം ഇന്ത്യ നേടിയത്. അന്ന് ധാക്കയിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി കീഴടങ്ങൽ കരാറിൽ ഒപ്പിട്ടു. യുദ്ധാവസാനം ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടു. പാകിസ്ഥാൻ ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസിന്റെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റി മൂവായിരം സൈനികരാണ് ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ സൈനിക കീഴടങ്ങൽ കൂടിയായിരുന്നു ഇത്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ ആദ്യമായി ഒരുമിച്ചിറങ്ങിയ യുദ്ധം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ നടന്നത്. രാജ്യസുരക്ഷയ്ക്കായി ജീവൻ ത്യജിച്ച സൈനികരുടെ ആത്മാർപ്പണത്തിനും ധൈര്യത്തിനും മുന്നിൽ രാഷ്ട്രം ഇന്ന് ആദരമർപ്പിക്കുന്നു. News desk Doordarshan.